പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടി. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടിയും. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. രണ്ടും കൂടി 35,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് സ്പീഡിൽ വന്ന ഒരു പാലാടും അതിൻ്റെ നാലാമത്തെ പ്രസവത്തിലെ ഒരു JP മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ രണ്ട് JP cross ആട്ടുംകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല പാലുള്ള ആടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പാലുടിയൊക്കെ കിട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികൾ. കുട്ടികൾക്ക് 23 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. വൈകിട്ട് കുട്ടികളെ മാറ്റി കെട്ടുകയാണെങ്കിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കാൻ പറ്റും. അമ്മയാടിന് 45 കിലോയിൽ കുറയാതെ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. എങ്ങനെയായാലും 45 കിലോ ഉണ്ടാകും. കുട്ടികൾ രണ്ടും കൂടി ഒരു 12 കിലോ അതും ഉണ്ടാകും. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. മൂന്നും കൂടി 23,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി.
3 മാസത്തിന് മുകളിൽ കൺഫേം ചെനയുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കൽപ്പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരാട്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിന് 2 കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താനുയോജ്യമായ ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
4.5 മാസത്തിനകത്ത് പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് റെഡ് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനുയോജ്യമായ രണ്ട് പടക്കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. സൂപ്പർ ആട്ടിൻകുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. രണ്ടും കൂടി 18,000 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഒരു വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു സിരോഹി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിങ് ടെൻഡൻസിയും നല്ല ക്രോസിങ് പവറൊക്കെ ഉള്ള ഒരു മുട്ടനാണ്. നല്ല തീറ്റയും വെള്ളം കൂടി അതുമുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു മുട്ടൻകുട്ടിയാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ കുട്ടി തന്നെ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. 15,000 രൂപക്ക് ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു സിരോഹി ക്രോസ് മുട്ടനാട്.
സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. ഇതൊരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാണ്. 11 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള മുട്ടനാടുകൾ. മറ്റേ ഇതാട്ട അങ്ങനെ രണ്ട് മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 30,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. ക്വാളിറ്റിയുള്ള പോമ് പപ്പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ബൾക്കായിട്ട് രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 1800 രൂപ. സിംഗിൾ പീസായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ 2500 രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ. നല്ല ക്വാളിറ്റിയുള്ള കൾച്ചർ പോം പപ്പീസ് വിൽപ്പനക്കുണ്ട്. മൊത്തം 3 പപ്പീസാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള 3 കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 3500 രൂപയാണ്. ഒരെണ്ണത്തിന് 3500 രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂര്. പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പപ്പികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
സുഹൃത്തുക്കളെ, വാർത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു സിരോയിൽപ്പെട്ട നല്ലൊരു മുട്ടൻകുട്ടി. ആടുംകുട്ടിക്ക് 2.5 മാസമേ ആയിട്ടുള്ളൂ. നല്ല വളർച്ച വെക്കുന്ന കുട്ടിയാണ്. ഏതാടുമ്പോൾ പാല് കുടിക്കുകയും ചെയ്യും കേട്ടോ. നല്ല ഇറച്ചിയിലുള്ള നല്ല കനമുള്ളൊരു കുട്ടി, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. മാഷാ അല്ലാ. നല്ല ചൊറുക്കിലുണ്ട് കേട്ടോ കുട്ടി. ഇറച്ചിൻ്റെ ആവശ്യത്തിനൊക്കെ അങ്ങനെയും പറ്റും. നല്ല ചൊറുക്കുള്ള നല്ലൊരു തുടിപ്പുള്ളൊരു കുട്ടി. ഇല്ല, നല്ല കനമുള്ള കുട്ടിയാട്ടോ. അത്യാവശ്യം കിലോമീറ്റർ ഉണ്ടാവും കുട്ടി. മുട്ടൻ കുട്ടിയാണ്.
2.5 മാസം പ്രായമുള്ള ഈ ഒരു സിരോഹി ക്രോസ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല ക്വാളിറ്റിയുള്ള 5 ബാർബറി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്.
4 മാസം മുതൽ 5 മാസം വരെ പ്രായമുള്ള ആട്ടിൻകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. 3 അമ്മമാരുടെ 5 മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും 4 പെടക്കുട്ടികളുമുണ്ട്. നല്ല പേര സ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ 5 കുട്ടികൾ. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടുകളുടെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 15,000 രൂപയാണ്. ഒരെണ്ണത്തിന് 15,000 രൂപ. മൊത്തം 5 എണ്ണമുണ്ട്. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, 5 ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫാമുകളിലെല്ലാം ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ 1 വയസ്സ് പ്രായത്തിലുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും അതാ ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ബോഡി വെയ്റ്റിനുമുള്ള ഒരു മുട്ടൻ. 1 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. 18,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചാശുക്കുമെല്ലാം അനുയോജ്യമായ വലിയൊരു ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള അടിപൊളി ഒരു മുട്ടൻ. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യം. നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാം ഉണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 17,200 രൂപയാണ്. 17,200 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ഒരു 2 ഗ്ലാസ് പാല് കറവയുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളത്താണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ 2 കുട്ടികളും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരുവളത്ത് പറമ്പ്.
അമ്മയാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. നല്ല പാലുള്ള ആടാണ്. നല്ല പാലുകൂടിയൊക്കെ കെട്ടി സൂപ്പറായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മുട്ടൻകുട്ടി. നല്ല വളർച്ചയുണ്ട് കേട്ടോ കുട്ടിക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപയാണ്. വലിയൊരു അമ്മയാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 26,500 രൂപ. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഏകദേശം 1 വയസ്സായ ഒരു പെണ്ണാടും വൈറ്റ് കളർ കാണുന്ന ഒരു മലബാരി പെണ്ണാടും അതുകൂടാതെ ബ്രൗൺ കളറിൽ കാണുന്ന 5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. മുട്ടൻകുട്ടി നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാണ് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള രണ്ട് ആടുകൾ. ഈ പടക്കുട്ടിയെ ക്രോസ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചാണ്, ക്രോസ് ചെയ്തിട്ടില്ല. അടുത്ത ഹീറ്റിൽ ക്രോസ് ചെയ്യുക എന്ന് കരുതി വെച്ചതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. രണ്ടും കൂടി 17,500 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരാടും അതുകൂടാതെ 9 മാസം പ്രായമുള്ള ഒരു മുട്ടനും വിൽപ്പനക്കുണ്ട്. രണ്ട് ക്രോസ് ബ്രീഡ് ആടുകളാണ്. ഇതാണ് നിറച്ചനയിലുള്ള ആട് കേട്ടോ. പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രം ബാക്കി. മറ്റേ മുട്ടന് 9 മാസം പ്രായം. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. രണ്ടും കൂടി 23,000 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് പാപ്പിനിശ്ശേരി. ഒരു പോത്തുംകൂട്ടം വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ. ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 39,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഈ പോത്തുംകുട്ടിക്ക് കളമശ്ശേരി പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കി നല്ല പേര സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ അടിപൊളി കുട്ടി. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ് കേട്ടോ. നല്ല പിങ്ക് സ്കിന്നാണ്, പിങ്ക് ചെവിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഈ ഒരു ഹൈദരാബാദി മുട്ടൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. 3 ഹൈദരാബാദി മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്നൊരു മുട്ട ഇതിന് 4 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടനാണ്. എല്ലാ ലക്ഷണങ്ങളും ഒത്ത ഒരു മുട്ട. പിന്നെ ഇതുകൂടാതെ വേറൊരു മുട്ടനും കൂടിയുണ്ട്. അല്ല, വേറെ രണ്ട് മുട്ടനും കൂടി ഉണ്ട് കേട്ടോ. നല്ല ഇടനീട്ട പൊക്കമുള്ള മുട്ടനാടുകളാണ്.
ഈ കാണുന്ന ഒരു മുട്ടനാട്, ഇതിനും 4 മാസം പ്രായമായിട്ടുണ്ട്. ഇത് നല്ല അടന്നിട്ടോ പൊക്കവും ചെവി നീളം വള്ളിക്കണ്ണ പഞ്ചായത്തൊക്കെ ഉള്ള അടിപൊളി ഒരു മുട്ടൻ. അതുകൂടാതെ മൂന്നാമത്തെ മുട്ടൻ ഈ വരുന്നു. ഇതിന് ഏകദേശം 9 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇങ്ങനെ 3 മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 49,500 രൂപയാണ് മൂന്നെണ്ണത്തിന് കേട്ടോ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് വെളിമുക്ക്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യം. നല്ലൊരു പോത്തും കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുകുട്ടൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ്. കുത്തിവെക്കാൻ പ്രായമായിട്ടുള്ള വലിയൊരു ഗീറ് കാള പശുക്കുട്ടി, ഗീറ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ചില സമയത്തൊക്കെ കാളക്കുട്ടി പശുക്കുട്ടി അല്ലെങ്കിൽ ആടുള്ളത് പോത്തെന്നൊക്കെ പറഞ്ഞു പോകട്ടോ. നിങ്ങൾ ദയവായിട്ട് ക്ഷമിക്കണം. ചില സമയത്ത് 29,000 പറയേണ്ടത് 1900 എന്നൊക്കെ ആയിപ്പോവും. ചില സമയത്താണെങ്കിൽ 2200 എന്നുള്ള 24,000 അല്ലെങ്കിൽ 2600 എന്നുള്ള 26,000 എന്നൊക്കെ വരലുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് മനസ്സിലാക്കി എടുത്താൽ മതി. ചില അപൂർവ സമയങ്ങളിൽ അങ്ങനെ സംഭവിച്ച് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ 1.5 വയസ്സ് പ്രായമുള്ള ഈ ഒരു ഗീർ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ മാന്യമായ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. 42,000-ൽ മാന്യമായ ഡിസ്കൗണ്ട് ചെയ്തു തരും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. നല്ല അടിപൊളി രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. ഒരു ജാഫറാബാദി ക്രോസും അതുപോലെ തന്നെ ഒരു കൂറ്റൻ പോത്തിൻ്റെ കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 46,500 രൂപയാണ്. രണ്ടും കൂടി 46,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. മിനി പോമ പപ്പീസ് വിൽപ്പനക്കുണ്ട്. മൊത്തം 6 പപ്പീസാണ് വിൽപ്പനക്കുള്ളത്. 4 ഫീമെയിലും 2 മെയിലും. ബൾക്കായിട്ട് എല്ലാം കൂടി എടുക്കുകയാണെങ്കിൽ ഓരോന്നിനും 2100 രൂപ പ്രകാരം കൊടുക്കും. അല്ലെങ്കിൽ നിങ്ങൾ സിംഗിൾ പീസ് ഒന്നോ രണ്ടെണ്ണമൊക്കെ ആണെങ്കിൽ മെയിലിന് 2750-ഉം ഫീമെയിലിന് ഓരോന്നിനും 2500 രൂപയും വീതം കൊടുക്കണം. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തുകൂട്ട വിൽപ്പനക്കുണ്ട്.
നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടെ. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുവും ഒരു കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. കുട്ടി പശുക്കുട്ടി. ഇപ്പോൾ പ്രസവിച്ചിട്ട് ഏകദേശം ഒരു മാസമായി. ഇതിൻ്റെ ചോദിക്കുന്ന വില 37,500 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി 37,500 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്തുംകൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. നല്ല വലിപ്പമുള്ള നല്ല ഇടനീട്ടം പൊക്കമുള്ള അടിപൊളി പോത്ത്. 2.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്താണ്. ഏകദേശം 200 കിലോക്ക് കുറയാതെ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പോത്തിൻ്റെ ചോദിക്കുന്ന വില 75,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം കണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് തൃശ്ശൂർ ജില്ലയിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3.5 മാസം വീതം പ്രായമുള്ള വെത്തുകാൽ ഇനത്തിൽപ്പെട്ട അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി കോഴികൾ വീട്ടിൽ വിരിഞ്ഞിറങ്ങിയതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപയാണ്. 3.5 മാസം പ്രായമുള്ള 3 അസീൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് 2000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം വീതം പ്രായമുള്ള 3 മണിത്താറാവുകൾ വിൽപ്പനക്കുണ്ട്. ഒരു പൂവനും 2 പെടയുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം മുട്ടയിടാറായി തുടങ്ങി. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള മണിത്താറാവുകളാണ് വിൽപ്പനക്കുള്ളത്. ഈ മണിത്താറാവുകളുടെ ചോദിക്കുന്ന വില 1800 രൂപയാണ്. മൂന്നെണ്ണത്തിന് 1800 രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. ഈ മണിത്താറാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
തീറ്റ തുടങ്ങിയ ബീറ്റൽ ക്രോസിലെന്നൊരു പടക്കുട്ടി.
ഈ വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള, എന്നാൽ പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 2600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നിറച്ചനയിൽ രണ്ട് ആടാൾ. നിറച്ചന പറഞ്ഞാൽ ഒന്ന് കറുപ്പ് 3.5 മാസം ഞാനായിട്ടുള്ളൂ കേട്ടോ. വെള്ളം ഏകദേശം പ്രസവം അടുത്തുക്കണു, പാലൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒക്കെ രണ്ടും ഔണ്ടും മൂലയൊക്കെ ഒരേ മാതിരി ആയിട്ട് വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ നല്ല പാലുണ്ടായിരുന്ന ആടാളാണ്. രണ്ടും കൂടി 100 കിലോ ബോഡി വെയ്റ്റിലുണ്ട്. വലിയ ആടാളാണ്. ഒരു മലബാരി, ഒരു ബീറ്റൽ ക്രോസ്. ഒക്കെ പറമ്പ് കൊണ്ടുപോയി കെട്ടിയിട്ട് തീറ്റുന്ന ആടാളാണ്. കൂടുതലെടുത്താലും തിന്നും, പറമ്പ് കൊണ്ടുപോയി വിട്ടാലും നല്ല തീറ്റയാണ്.
വില 35,800 രൂപയാണ്. രണ്ട് നിറച്ചനയുള്ള ആടുകൾക്ക് 35,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.